ഉക്കൂള് പോണ്ടേ നമുക്ക്? എന്തിനാ കരയുന്നേ? ഉക്കൂള് പോകുന്നില്ലേ? ഉക്കൂള് പോയിട്ട് പഠിച്ചിട്ട് നമുക്ക് വലിയ ആളാവണ്ടേ? ഡോക്ടർ ആവണ്ടേ? പഠിച്ച് ജോലിയെല്ലാം കിട്ടിയിട്ട് നമുക്ക് എന്നാ വാങ്ങിത്തരുവാ?
മായ.
പിന്നെ
അക്കിയെ.
പിന്നെ ഐക്കീമ വാങ്ങിത്തരും.
അക്കിരു.
വേറെ എന്താ വാങ്ങിത്തരുവാ? കമ്മല്, ഫൂട്ടി, കമ്മല് വാങ്ങിത്തരൂലേ?
പൂച്ച. പന്നി പിച്ചി.
പെപ്സി, കമ്മല്, വള, മാല, കേക്ക് വാങ്ങിത്തരൂ.
കേക്ക് കേക്ക്. ആ.
പിന്നെന്താ വാങ്ങിത്തരുവാ?
ആ.
പിന്നെന്താ വാങ്ങിത്തരുവാ അമ്മക്ക്?
ആ.
പിന്നെന്താ വാങ്ങിത്തരുവാ?
മായ.
മാല വാങ്ങിത്തരുവാ?
അതെ അയ്യോ.
മോതിരം വാങ്ങിത്തരൂ?
ആ മോയ.
ആ, പിന്നെ വള, കമ്മല്, ആ പൊട്ട്, ആ ഫോൺ വാങ്ങിത്തരുവാ?
പയ. കന്യ അഴലോ. പൂച്ച. ആ.
ഒരു ഐഫോൺ വാങ്ങിത്തരണേ അമ്മക്ക്.
ആ.
നല്ല മോനെ, നല്ലോണം പഠിക്കണം കേട്ടാ.
നമുക്ക് എഴുതിയത്.
ആ, അങ്ങനൊന്നും പറയാൻ പാടില്ല.
പുത്തുയ.
ആ, പൊട്ടനാന്നേ പറയാൻ പാടുള്ളൂ.
ഉം.
ഓക്കേ, എല്ലാവരും ഗുഡ് നൈറ്റ് പറഞ്ഞേ.
ഉമ്മ.